കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഈ ദ്രോണാചലത്തിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് ഈ പുലസ്ത്യ മഹർഷി ചോദിച്ചുവല്ലോ, മകനെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ മകനെ വിട്ടു തരാൻ പറ്റുകയില്ല, അത്രയും എൻ്റെ ഒരു പൊന്നുണ്ണിയാണ് എൻ്റെ മകൻ. അതുകൊണ്ട് അങ്ങ് ചോദിക്കുമ്പോൾ തരാതിരിക്കാനും പറ്റൂല. എന്തേ, ഇവർക്ക് പ്രധാനപ്പെട്ടൊരു വിഷയമാണല്ലോ ശപിക്കല്. അതുകൊണ്ട് കൊടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മകനോട് പറഞ്ഞു, കർമ്മഭൂമിയായ ഭാരതത്തിൽ പോയിട്ട് പുണ്യം നേടിക്കോ മോനെ, പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഗോവർദ്ധനം പുഞ്ചിരിച്ചുകൊണ്ട് പുലസ്ത്യനോട് പറഞ്ഞു, ഏത് ഭഗവൻ, എട്ട് യോജന നീളവും അഞ്ച് യോജന വീതിയും രണ്ട് യോജന ഉയരവുമുള്ള എന്നെ ഭവൻ എങ്ങനെ കൊണ്ടുപോകും, അത് നമുക്ക് കാണാലോ എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ഈ മഹർഷിക്ക്, മഹർഷിയല്ലേ ആള്, ഒന്നും പിന്നെ ഇതില്ല, കയ്യങ്ങ് നീട്ടിക്കൊടുത്തു, ഉള്ളം കൈ ഇവിടെ ഇരിക്കാൻ കയ്യിൽ കയറിയിട്ട് പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് ആ പ്രഭാവം കണ്ടിട്ട് ആശ്ചര്യം കൊണ്ടുപോയി ഗോവർദ്ധനം. അന്നേരം ഒരു നിബന്ധന പിന്നെയും ആര് പറഞ്ഞു, ഈ ഗോവർദ്ധനം പറഞ്ഞു, ഒരു നിബന്ധന ഉണ്ട്, ആ അത് ഞാൻ പറയുന്നത് അങ്ങ് പിന്നെ സാക്ഷാത്കരിച്ച് തരണം പറഞ്ഞു. ശരി, വഴിയിലെങ്ങാണ്ട് തന്നെ ഇറക്കി വെക്കുകയാണെങ്കിൽ താൻ അവിടെ തന്നെ ഉറച്ചു പോകുമെന്നതായിരുന്നു ഗോവർദ്ധനത്തിന്റെ ശപഥം. ഗോകർണത്തിലൊക്കെ നമ്മളെ രാവണൻ ഭഗവാന്റെ വിഗ്രഹം കൊണ്ട് പോയിട്ട് ഗോവർദ്ധൻ ഗോകർണത്തിൽ ഉറച്ചൊരു കഥയല്ലേ, അതുപോലത്തെ ഒരു കഥ തന്നെ ഇതും. അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ വെക്കൂലെന്ന് ഇദ്ദേഹം വിചാരിച്ചു. മഹർഷി പർവ്വതത്തെ കയ്യിലെടുത്ത് നടന്നു തുടങ്ങി. അവർ വ്രജമണ്ഡലത്തിലെത്തി. ആ സ്ഥലത്തെത്തിയ സമയത്ത് ഗോവർദ്ധനത്തിന് പൂർവസ്മരണ ഉണ്ടായി എന്ന് പറയുന്നു. കാളിന്ദി തീരത്തുള്ള വൃന്ദാവന പരിസരത്താണ് ഭഗവാൻ എൻ്റെ സ്ഥാനം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ വെച്ചാണ് രാധയോടുകൂടി ഭഗവാൻ ലീലകളാടാൻ പോകുന്നത്. ഇപ്രകാരം ചിന്തിച്ചു ഗോവർദ്ധൻ എന്തു ചെയ്തു? ഗംഭീരമായിട്ട് ആ ഘനം അങ്ങ് കൂട്ടി, ഘനം കൂട്ടി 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 അദ്ദേഹത്തിന് വയ്യാതായി. അപ്പോൾ വിശ്രമാർത്ഥം പർവ്വതത്തെ താഴെ വെച്ചു. അപ്പോൾ മറ്റേതെല്ലാം മറന്നുപോയി, ഇവരെ നിബന്ധനയൊക്കെ മറന്നു, അവിടെ വെച്ചു. ശൗചാമ ശൗചാചമനാദികൾക്ക് ശേഷം ഒന്ന് മുഖമെല്ലാം കഴുകിയിട്ട് വരാം എന്ന് വെച്ചാൽ അദ്ദേഹം പോയിട്ട് മുഖമൊക്കെ കഴുകി വന്നിട്ടാകുമ്പോൾ ആ എൻ്റെ കയ്യിൽ കയറി ഇരിക്കണം. അയ്യോ, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ, ഇനി അത് പറ്റൂലല്ലോ എന്ന് പറഞ്ഞു.
അപ്പം മഹർഷിക്ക് ദേഷ്യം വന്നു, അന്നേരം ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് പറഞ്ഞേ, പർവ്വത കിശോര, നിന്റെ ധാർഷ്ട്യം കൊണ്ട് എനിക്ക് എൻ്റെ മോഹം സാധിക്കാതെ വന്നു. ഇനിയൊരു കാര്യം ഞാൻ പറയുന്നു, ഇന്നു മുതൽ നീ ഒട്ടും വളരുകയില്ല. മാത്രമല്ല ദിവസം തോറും ഒരു എള്ളിൻ്റെ മണിയോളം നീ ക്ഷയിച്ച് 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 പോവുകയും ചെയ്യും. അങ്ങനെ ഭാഗീരഥിയായ ഗംഗയും ഗോലോകത്തിൽ നിന്നും വന്ന യമുനയും ഗോവർദ്ധനം എവിടെയുണ്ടോ അവിടെ കലിമലങ്ങൾ ബാധിക്കുന്നതല്ല. യമുനയും ഗോവർദ്ധനും പിന്നെന്താ ഗംഗയും, അത് മൂന്നും ഇല്ലടുത്ത് കരിയുടെ ബാധ ഉണ്ടാവില്ല എന്ന് പറയണം. ബ്രഹ്മദ്രവത്തിൽ നിന്ന് ഉത്ഭവിച്ച വിരജയും ഗോലോകത്തിൽ നിന്നും പുറപ്പെട്ട കാളിന്ദിയും ഒന്നായി ചേർന്നു. പരിപൂർണതമനായിരിക്കുന്ന ശ്രീകൃഷ്ണന്റെ പട്ടരാജ്ഞിമാരിൽ ഒരാളായ കൃഷ്ണാനദിയും ഇതോടുകൂടി ചേർന്നു. ബ്രഹ്മദ്രവത്തോടൊപ്പം വാമന വിവരത്തിലെത്തിയ ഈ നദികൾ ഗംഗയുമായി ചേർന്നു. പിന്നീടോ പിന്നീട് ഒരു സത്യലോകത്തിലൂടെ ഒഴുകി മേരുശൃംഗത്തിൽ പതിച്ച് പർവ്വതസാനുക്കളിലൂടെ ഒഴുകി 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 രണ്ട് മാർഗങ്ങളിലൂടെ ഒരു കൈവഴി ഹിമവാനെയും മറ്റൊന്ന് കാളിന്ദിയും പർവ്വതത്തെയും പ്രാപിച്ചു. അങ്ങനെ യമുനാ നദി കാളിന്ദി എന്ന് പ്രസിദ്ധി നേടി. കളിന്ദ പർവ്വതത്ത് കളിന്ദ പർവ്വതത്തിൽ അങ്ങനെയാണ് കാളിന്ദിയാവുന്നത്. കുത്തി ഒലിച്ചുകൊണ്ടത് ഭാരതവനത്തിലെ ഖാണ്ഡവവനത്തിലെത്തി ദിവ്യരൂപം കൊണ്ട് ശ്രീകൃഷ്ണന്റെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി തപസ്സും ചെയ്തു യമുന. അചിരേണ അത് സഫലമായി തീരുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ അഷ്ടപത്നിമാരിൽ ഒരാളായി പരിലസിച്ചു. സ്വവേഗം കൊണ്ട് സപ്ത സമുദ്രങ്ങളെയും തരണം ചെയ്ത് ലോകാചലത്തിന്റെ മൂർധാവിലും അവിടെ നിന്നും ബ്രഹ്മരന്ധ്രത്തിൽ പ്രവേശിച്ച് ബ്രഹ്മദ്രവത്തിൽ ലയിച്ചൊടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വാസസ്ഥാനമായ ഗോലോകത്തിൽ പ്രവേശിച്ചു. കൃഷ്ണാനദിയുടെ അവതാരമായി കാളിന്ദി സനന്ദൻ. ആ കാളിന്ദി അങ്ങനെ ആയി. കൃഷ്ണാനദിയുടെ അവതാരമാണ് കാളിന്ദി എന്ന് സനന്ദൻ പറഞ്ഞു നിർത്തി. അപ്പൊ ചോദിച്ചു, വൃന്ദാവനത്തിലൊക്കെ തന്നെ മാറ്റി പാർക്കാൻ എല്ലാവരും ചേർന്നവർ തീരുമാനിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഇനി ഇവിടെ താമസിക്കണ്ട, ഇവിടെ എന്തൊക്കെയോ അപകടങ്ങളിലെ ഉണ്ണിക്ക് നേരെ വരുന്നത്, അതുകൊണ്ട് നമുക്ക് വൃന്ദാവനത്തിൽ നമുക്ക് നല്ല എന്താ കാരണം പശുക്കൾക്ക് വേണ്ടുന്ന പുല്ല് വെള്ളം ഒക്കെ അവിടെ കിട്ടും, നമുക്കതല്ലേ വേണ്ടത്. പ്രായമുള്ള ഗോപൻ ഗോപന്മാർ അഭിപ്രായപ്പെട്ടതനുസരിച്ച് എല്ലാവരും വൃന്ദാവനത്തിലേക്ക് മാറി താമസിച്ചു. വൃന്ദാവന ഗമനത്തിന് തീരുമാനിച്ച ഗോപീ ഗോപന്മാർ യാത്രക്കൊരുങ്ങി. തേരുകളിലും കുതിരകളിന്മേലും കാളവണ്ടിയിലും കാൽനടയായും അമ്പാടി മുഴുവൻ ഉത്സാഹത്തോടെ തിരിച്ചു. പശുക്കളും പശുപാലന്മാരും വൃദ്ധന്മാരും ബാലന്മാരും ശംഖ് വിളിച്ചും ചേങ്ങലകൾ മുഴക്കിക്കൊണ്ടും മുമ്പിൽ നടന്നു. യശോദ, രോഹിണി, വൃഷഭാനുപത്നിയായ കീർത്തി മുതലായ സ്ത്രീജനങ്ങൾ ശിബികാരൂഢനായി പുറപ്പെട്ടു. ശിബികേന്റെ മേലെയാണ് അവർ വരുന്നത്. ശ്രീകൃഷ്ണനും ബലരാമനും സനന്ദന്റെയും ഉപനന്ദന്റെയും തോളിക്കയറി. രാധ അച്ഛൻ്റെ മടിയിൽ ഒരാനപ്പുറത്താണ് ഇരുന്നത്.
വൃന്ദാവനത്തിലെത്തിയ അവർ ഗോശാലകളും ഗേഹങ്ങളും നിർമ്മിച്ച് താമസിക്കാനും തുടങ്ങി. അറ്റമില്ലാതെ കാണാറായ പച്ചപ്പുൽപ്പരപ്പിൽ മേഞ്ഞ പശുക്കൾ വയറ് നിറയെ പുല്ല് തിന്നു. നാല് യോജന നീളത്തിൽ ചുറ്റും മതിലും അതിന് പുറത്താഴമുള്ള കിടങ്ങും നിർമ്മിച്ചു. ഇതിന് വൃന്ദാവനത്തിന് കുളങ്ങൾ ഉണ്ടാക്കി, കിണറുകൾ ഉണ്ടാക്കി, രാജവീഥികൾ ഉണ്ടാക്കി, ക്ഷേത്രങ്ങൾ എന്നിവ അടങ്ങിയ പ്രത്യേകം കൊട്ടാരങ്ങൾ നന്ദരാജനും വൃഷഭാനും വെവ്വേറെ പണിതു. ഉം. കോമളകുമാരന്മാർ രാമകൃഷ്ണന്മാരെന്ത് ചെയ്തു? ഗോപബാലന്മാരോടുകൂടി പശുക്കളെ മേയിച്ച് നടക്കുകയും ചെയ്തു. കുറച്ച് വലിയ കുട്ടികളായില്ലേ, ഒരു അഞ്ചു വയസ്സ് ആറ് വയസ്സായി അത്രയേ ഉള്ളൂ. നീല ബലരാമനും മഞ്ഞ മഞ്ഞപ്പട്ടെടുത്ത് ആ പൊന്നുണ്ണി കണ്ണനും അങ്ങനെ കാൽത്തളകൾ കിലുക്കിക്കൊണ്ട് പശുക്കുട്ടികളെ പിന്നാലെ ഓടി നടന്നു. പണ്ടൊക്കെ ആൺകുട്ടികളൊരു പിച്ച വെച്ച് മുട്ടുകുത്താൻ തുടങ്ങുമ്പോൾ ഒരു കാൽവള ഇട്ട് കൊടുക്കും. അതിൽ നിറയെ ചില ഇതുണ്ടാവും, മണി, വെള്ളിയുടെ മണിയുണ്ടാവും. അപ്പം അത് ചില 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 ചിലയാവും. അത് ഇട്ട് കൊടുത്തു ഇവർക്ക്. അങ്ങനെ അത് കുലുക്കിക്കൊണ്ട് കിലുക്കിക്കൊണ്ട് അവർ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ അങ്ങനെ കളിക്കാൻ തുടങ്ങി. നൃത്തം വെക്കും, മയിലുകളെ പോലെ നൃത്തം വെക്കും. പിന്നെ തളിരുകളും പൂക്കളും വെച്ച് കെട്ടി മയിലുകളെ പോലെ കുട്ടികൾ നൃത്തം വെക്കും. അങ്ങനെ ഇരിക്കും ഒരു ദിവസം കംസന്റെ ഭൃത്യനായ വത്സാസുരൻ എന്ന ആ വിഡ്ഢി വിഡ്ഢിയാസുരനാണ് ഒരു പശുക്കുട്ടിയുടെ രൂപമെടുത്ത് കന്നിൻ കൂട്ടത്തിൽ നുഴഞ്ഞു കടന്നു. അവൻ്റെ ആയുസത്തി വാലും പൊന്തിച്ചോടിയ ആ പശുക്കുട്ടി ഉണ്ടല്ലോ, ഗോപബാലന്മാരെ തള്ളി വീഴ്ത്തി ഇടത്തെ കാല് പൊക്കി ശ്രീകൃഷ്ണനെ ചവിട്ടി, ഉണ്ണിക്കണ്ണനെ ചവിട്ട് കൊടുത്തു. ഭയചകിതരായ കുട്ടികൾ നാലുപാടും ഓടിപ്പോയി. അവർക്ക് പേടിയായില്ലേ, ഒരാൾക്കല്ലേ പേടിയില്ലാതുള്ളൂ. കൃഷ്ണൻ അതിന് പിൻകാലുകൾ പിടിച്ച് പൊക്കി ആകാശത്തെ ചുഴറ്റി നിലത്തൊരടി കൊടുത്തു. വീണ്ടും നാല് കാലും കൂട്ടി പിടിച്ചെടുത്ത് ഒരു വീളാർ മരത്തിൽ ഊക്കോടടിച്ചു, ഒന്നും കൂടി കൊടുത്തു. ദൈത്യൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ചത്തു വീണു. ആ അതിനാ വന്നത്. ആ കപിത്തവൃക്ഷവും കടപുഴങ്ങി വീണു. ഇവ മാത്രല്ല, ആ മരവും. ഇതാണ് ഈ ഗണപതി ശ്ലോകം ചൊല്ലുമ്പോൾ കപിത്ത ജംബൂഫലസാര ഭക്ഷിതം എന്ന് പറയല്ലോ. അതാണ് വീളാർ മരാന്ന് ഈ കപിത്തം. കുട്ടികൾ കൃഷ്ണന്റെ ഈ പ്രവൃത്തി കണ്ട ആശ്ചര്യം കൊണ്ട്, എന്തായത് ഉണ്ണി, നീ ആരായത്, ഞങ്ങൾക്കൊന്നും ഇപ്പൊ കഴിയാത്ത കാര്യമല്ലേ നീ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് നൃത്തം വെക്കാൻ തുടങ്ങി. ചുറ്റുപാട് നൃത്തം വെക്കാൻ തുടങ്ങി ഉണ്ണി ഉണ്ണികള്. കുട്ടികൾ കൃഷ്ണന്റെ പ്രവൃത്തികളുടെ ആശ്ചര്യം കൊണ്ട് ബലേ ഭേഷ് ബലേ ഭേഷ് എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ചു പാസാക്കി ഗംഭീരായിന്ന്. ദേവകൾ മലർമഴ പെയ്യിച്ചു. ദൈത്യന്റെ ദേഹത്ത് നിന്ന് ഒരു തേജസ് ഉത്ഭവിച്ച് ഭഗവാന്റെ ഉണ്ണിക്കണ്ണന്റെ ലയിക്കുകയും ചെയ്തു. ബഹുളാശ്വൻ നാരദനോട് വീണ്ടും ചോദിച്ചു, മഹർഷി, ഇത്രയും എളുപ്പത്തിലെ ഭഗവത് സായുജ്യം നേടിയ ആ അസുരന്റെ പൂർവ്വകഥ ഒന്ന് എനിക്ക് കേൾക്കണമായിരുന്നു, ഒന്ന് പറഞ്ഞു തരുമോ മഹർഷി? ഇവർക്ക് തന്നെ തന്നെ ഈ പിന്നെ സത് സത്തുക്കൾ സജ്ജനങ്ങൾക്ക് ഭഗവാന്റെ കഥ, ഭഗവത് കഥ കേട്ടാൽ മതിയാവുകയില്ല. ഇത് വീണ്ടും വീണ്ടും ഒന്നല്ലെങ്കിൽ ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിങ്ങനെ കേട്ടോണ്ടിരിക്കണം. കേൾപ്പിക്കണം എന്ന് പറഞ്ഞു. ശരി, കേൾപ്പിക്കാം. മുരാസുരന്റെ പുത്രനായ പ്രമീളൻ എന്നൊരസുരൻ ദേവന്മാരോട് പൊരുതി ജയിച്ചു വസിഷ്ഠാശ്രമത്തിൽ എത്തുകയുണ്ടായി. എന്താ പേര് പറഞ്ഞത്? പ്രമീളൻ. അവിടെ നന്ദിനി എന്ന പശുവിനെ കാണാനിടയായി. പശുവിനെ കാണുമ്പോൾ അതിനോടായി ആഗ്രഹം. അങ്ങനെ അയാൾ ബ്രാഹ്മണന്റെ കപടവേഷം ധരിച്ച്, അസുരനാണ് പക്ഷെ ബ്രാഹ്മണ വേഷം ധരിച്ചു. വസിഷ്ഠനോട് പശുവിനെ യാചിച്ചു. തര എനിക്ക് തരുമോ പശുവിനെ ചോദിച്ചു. അസുരന്റെ കാപട്യത്തിന്റെ സത്യാവസ്ഥ നന്ദിനി വസിഷ്ഠനെ ധരിപ്പിച്ചത് കള്ളനാണ്, കൊടുക്കണ്ടെന്നാ എന്ന് പറഞ്ഞു. ആശ്രമ പശുവിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ച നീ ഒരു പശുക്കുട്ടിയായി ഭവിക്കട്ടെ. അങ്ങനെ കോപത്തോടുകൂടി വസിഷ്ഠ മഹർഷി ഇവനെ ശപിച്ചു. ആ പശ്ചാത്താപം കൊണ്ട പ്രമീളൻ ശാപമോക്ഷത്തിനു വേണ്ടി കരഞ്ഞപേക്ഷിച്ചു. എന്നോട് ക്ഷമിക്കണേ, എനിക്ക് ശാപമോക്ഷം തരണേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പ്രസന്നനായി മുനി. എന്നിട്ട് പറഞ്ഞു, ദ്വാപരാന്തത്തിൽ ഭഗവത് സ്പർശനം കൊണ്ട് മുക്തി കൈവരും എന്ന് അനുഗ്രഹിച്ചു. വസിഷ്ഠവചനത്തിന്റെ പ്രഭാവത്താലാണ് വത്സാസുരന് മോക്ഷം ലഭിച്ചത്. അപ്പൊ വീണ്ടും കഥ തുടർന്നുകൊണ്ടേയിരിക്കണു. ആര്? ശ്രീനാരദ മഹർഷി. ഒരു നാൾ ബലരാമനോടും ചങ്ങാതിമാരോടും ചേർന്ന് ഉണ്ണിക്കണ്ണൻ യമുനാ തീരത്തെത്തിയപ്പോൾ പർവ്വതാകാരനായ ഒരു വെളുത്ത കൊറ്റി യമുനയുടെ തീരത്തിരിക്കുന്നത് കാണാറായി. ഉണ്ണിക്കണ്ണനെ കണ്ടതും മേഘം പോലെ ഗർജിച്ചു പാഞ്ഞു വന്ന ആ ബകം വജ്രതുല്യമായതിൻ്റെ കൊക്ക് കൊണ്ട് ഭഗവാനെ കൊത്തിയങ്ങ് വിഴുങ്ങി. പോരെ പോരെ. കുട്ടികൾ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഹാഹാരവം മുഴക്കി. അവർക്ക് അവരുടെ സർവസ്വാന്നല്ലോ ഈ ഉണ്ണിക്കണ്ണൻ, ഇനി ഞങ്ങൾക്കാരുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കരയാൻ തുടങ്ങി കുട്ടികൾ. വ്യോമപഥ സഞ്ചാരിയായ ദേവേന്ദ്രൻ ഇറങ്ങി വന്ന് വജ്രായുധം കൊണ്ട് അതിനെ വെട്ടി. കൊറ്റിയുടെ ഒരു തൂവൽ മാത്രമാണ് കൊഴിഞ്ഞു വീണത്. ദേവേന്ദ്രന്റെ വജ്രായുധത്തിന് വരെ ഇവനൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു തൂവൽ. തുടർന്ന് തൻ്റെ ബ്രഹ്മദണ്ഡം കൊണ്ട് പിതാമഹനും ത്രിശൂലം കൊണ്ട് മഹാദേവനും അതിനെ പ്രഹരിച്ചു. എവിടെ ഭഗത്തിന് യാതൊരു കോട്ടവും തട്ടിയില്ല. വായു ഭഗവാൻ വായവ്യാസ്ത്രം പ്രയോഗിച്ചു. യമന്റെ യമന്റെ ദണ്ട് കൊണ്ടാൽ ആരും ബാക്കിയാവാറില്ല. അതുകൊണ്ടും കൂടി ഈ അസുരനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. വൈശ്രവണൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, ഭദ്രകാളി എന്ന് വേണ്ട സുബ്രഹ്മണ്യൻ എന്നിവരെല്ലാം മാറി മാറി അവൻ്റെ മേൽ ആയുധപ്രയോഗം നടത്തി. വലിയ കൊക്കും പിളർത്തിക്കൊണ്ട് പക്ഷി ദേവന്മാരെ തുരത്തി. അവരൊന്നും തിന്നാൻ പോയിട്ട. അവരെല്ലാം തന്നെ പത്ത് ദിക്കിലും പലായനം ചെയ്തു. ഉം.
ബ്രഹ്മാദിദേവകൾ ഭഗവാനെ സ്തുതിച്ചു. ഈ നേരം അത്രയും പക്ഷിയുടെ ഗളാന്തർഭാഗത്തിരുന്ന ഉണ്ണി തൻ്റെ ദേഹം വലുതാക്കാൻ തുടങ്ങി. ഒഴുങ്ങിയല്ലോ, ഒഴുങ്ങിയതിന് ശേഷമാണ് ഇവർ വന്നിട്ട് ഇടവും ബലവും പ്രഹരിക്കാൻ തുടങ്ങിയത്. ശരശ്ചന്ദ്രാകാരം നഖമണി സമൂഹം സുഖകരം സുരക്തം ഹൃത്പൂർണം പ്രകടിത നമഖണ്ഡനഗരം ഭജേഹം ബ്രഹ്മാണ്ടേ സകല നര പാപാഭിലനം ഹരേർ വിഷ്ണോർദേവൈ ദിവി ഭരതഖണ്ഡേ സ്തുതമലം. ഇപ്പൊ എന്ത് സംഭവിച്ചു? വളരാൻ തുടങ്ങി. ഉണ്ണി അങ്ങനെ ഇവന്റെ വയറ്റിന്ന് വയറ്റിലേക്ക് എത്തിയിട്ടില്ല, തൊണ്ടയിലുണ്ടത്രേ. അവിടെ നിന്ന് അങ്ങനെ വളരാൻ തുടങ്ങി. വലുതാക്കി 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 ഇവന്റെ തൊണ്ട മുറിഞ്ഞു. തൊണ്ട മുറിഞ്ഞ ഭാഗം കൃഷ്ണനെ ഛർദ്ദിച്ചു. കൊക്കും പിളർന്നുകൊണ്ട് തൻ്റെ നേരെ ഓടിയെടുക്കുന്നതിനെ കടന്നു പിടിച്ചു ഉണ്ണി. എന്നിട്ടും തൊണ്ട വളർന്നിട്ടും ചത്തിട്ടില്ല. കൊക്കിന്റെ രണ്ട് പാളികൾ കടന്ന് പിടിച്ച് മേൽചുണ്ടും കീഴ്ചുണ്ടും രണ്ട് കൈ കൊണ്ട് പിടിച്ച് ആന പന ചീന്തുവല്ലോ അതുമാതിരി അതിനെ രണ്ടായി ചീന്തിയിട്ടു. ദദാരതുണ്ട ഹസ്താഭ്യ കൃഷ്ണശാഖാം ഗജോ യഥ എന്നാണ് ഗർഗാചാര്യനതിനെ ആമൂല ഗ്രന്ഥത്തിൽ വർണ്ണിക്കുന്നത്. ഇതിനു മുമ്പും ഭഗവാന്റെ തൃക്കൈകളാൽ മരണമടഞ്ഞ അസുരന്മാരുടേതുപോലെ തന്നെ ബകാസുരന്റെ ജീവനും തേജോരൂപേണ ഉയർന്ന് ഭഗവാനിൽ ലയിച്ചു ചേർന്നു. ഗോപാലന്മാർ വിസ്മയം കൊണ്ട്, ഇതെന്തൊരു കഥ, ഇതും കൊന്നു ചാവും, അപ്പാടൊരു തേജോ ഒരു ചുവന്നൊരു സാധനം പോയി ഭഗവാന്റെ ഉണ്ണിക്കണ്ണനിലേക്ക് ചേരുന്നതും ഞങ്ങൾ കാണുന്നത്, ഇതെന്തെന്ന് കഥ, അവർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ഗോപാലന്മാർ വിസ്മയം പൂണ്ടു. ഇത്രയും ഘോരമായ വിപത്തിൽ നിന്നും രക്ഷപ്പെട്ട കൃഷ്ണനെ ഗോപബാലന്മാർ വാരിയെടുത്ത് ആശ്ലേഷിച്ചു. രാജൻ, അങ്ങിച്ഛിക്കുന്നത് പോലെ ഈ അസുരന്റെയും പൂർവജന്മ വൃത്താന്തം കേൾക്കണ്ടേ? ഞാൻ പറഞ്ഞുതരാം. പറയാൻ പറയുന്ന ആൾക്കും വലിയ താല്പര്യം, ശ്രോതാവിനും താല്പര്യം, വക്താവിനും താല്പര്യമായി പിന്നെ കഥ എങ്ങനെ പോയിക്കൊള്ളും. ചിലതിക്കിൽ വക്താവിന് ഇഷ്ടേ ഉണ്ടാവില്ല പറയാൻ, ചിലതിക്കിൽ ശ്രോതാക്കൾക്ക് ഇഷ്ടമുണ്ടാവില്ല, അപ്പം ഒരു സുഖം ഉണ്ടാവില്ല. അത് ഇതങ്ങനെയല്ല. പറയൂ പറയൂ മഹർഷി എന്ന് രാജാവ് പറയും, പറഞ്ഞു തരാമെന്ന് മഹർഷിയും പറയും. അങ്ങനെയാണ്. ഹയഗ്രീവന്റെ പുത്രനാ ഉൽക്കജ ഉൽക്കല ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഇന്ദ്രന്റെ വെൺകൊറ്റക്കുട കൈക്കലാക്കി. ഗർവിഷ്ഠനായി തീർന്ന അവൻ ഒരിക്കൽ സാഗരതീരത്തുള്ള ജാജലി മഹർഷിയുടെ ആശ്രമ പരിസരത്ത് അങ്ങനെ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. ചൂണ്ടലിട്ട് മത്സ്യങ്ങളെ പിടിച്ചിരുന്ന അവനെ ജാജലി വിലക്കിയിട്ടു അവൻ കൂട്ടാക്കിയില്ല. അവൻ തൻ്റെ കുൽസിത വൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ആര്? ഉൽക്കലൻ. കോപം വന്ന ജാജലി ഉണ്ടല്ലോ, ശപിച്ചു. മഹർഷിമാർക്ക് ഇഷ്ടം പോലെ അവരിങ്ങനെ എത്രയോ കാലം തപസ് ചെയ്തിട്ടാണ് ഒരു പുണ്യം ആർജിക്കുക. അത് ഒരേ ഒരു നിമിഷം കൊണ്ട്. അത് നമുക്കും കൂടി ഒരു ആണ് അനുഭവം ഇതെന്നാ ഒരു അത് മനസ്സിലാക്കാനുള്ള കാര്യമാണ്. നമ്മൾ കുറേ ഇങ്ങനെ നാമം ജപിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, അവസാനം നമ്മളൊരു വേണ്ടാതെ വർത്താനം ആരെക്കുറിച്ചങ്ങ് പറഞ്ഞ് നമ്മൾ ചെയ്ത ഗുണങ്ങളൊക്കെ പോയില്ലേ. അതുപോലെയാണ് ഈ മഹർഷിമാർ. എല്ലാം അറിയുന്നവരാണ് മഹർഷിമാർ. ഒരു കാലങ്ങളും അവർക്കറിയും. എന്നാലും അവർക്ക് ഈ ശപിക്കുന്ന ഒരു സ്വഭാവം അവർക്ക് വേണ്ടാന്ന് നോക്കാൻ പറ്റൂല. ഉം. അങ്ങനെ ശപിച്ചു, നീ ഒരു കൊറ്റിയായി തന്നെ ഭവിക്കട്ടെ. നീ ഇപ്പം ഒരു പക്ഷീടെ പണിയല്ല എടുക്കുന്നത്, ഈ മത്സ്യങ്ങളിങ്ങനെ പിടിച്ചു വിഴുങ്ങുന്നത്, അതുകൊണ്ട് കൊറ്റിയായിട്ട് ഭവിക്കട്ടെ എന്ന് ശാപം കൊടുത്തു. അത് ശ്രവിച്ച് ഭീതനായവൻ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് മാപ്പിരുന്നു. ഇത് രണ്ടും വേണ്ടാത്ത പണിയല്ലേ. ഈ വേണ്ടാത്ത പണി പറഞ്ഞാൽ അനുസരിക്കാതെ വേണ്ടാത്ത പണിയെടുക്കും, അപ്പൊ അദ്ദേഹം ശപിക്കും, അപ്പൊ കാക്കും. ഇതാദ്യം തന്നെ പറയുമ്പോ അനുസരിച്ചാ മതിയായിരുന്നല്ലോ, അത് കേൾക്കൂല. അങ്ങനെ പ്രസാദിയായ രാജലി പ്രസാദിച്ചു, ഉടനെ പ്രസാദിക്കും ചെയ്വര്. ഉടനെ ശാപമോക്ഷവും നൽകി. ദ്വാപരാന്തത്തിൽ വൃന്ദാവനത്തിൽ വെച്ച് ശ്രീകൃഷ്ണ സ്പർശമുണ്ടാകുമ്പോൾ കൊറ്റിയുടെ ദേഹം ത്യജിച്ച് നീ മുക്തി നേടൂട്ടോ, പൊക്കോളൂ എന്ന് പറഞ്ഞു. രാജൻ, സജ്ജനങ്ങളുടെ കോപം തന്നെ ഒടുവിൽ മോക്ഷപ്രദമായി കലാശിക്കുന്നുവെങ്കിൽ അവരുടെ പ്രീതി അത്രമാത്രം അഭികാമ്യമാവുമെന്ന് അങ്ങ് ഊഹിച്ചാൽ മതി. പിന്നെ അഘാസുരന്റെ കഥ കേൾക്കണം, അതും പറഞ്ഞു തരാം ഞാൻ. പിന്നീടൊരു ദിവസം ഈ ഉണ്ണിക്കണ്ണനും ചങ്ങാതിമാരും വത്സപാലനം ചെയ്തുകൊണ്ട് യമുനാതടത്തിലേക്ക് നടന്നു. പശുക്കളെ മേച്ചുകൊണ്ട് ഇങ്ങനെ പാട്ടും പാടി കാൽത്തളയും കിലുക്കി അങ്ങനെ നടക്കും നടന്നു. ആ സമയത്ത് അഘാസുരൻ എന്നൊരു കംസകിങ്കരൻ ഒരു യോജന നീളത്തിലുള്ള പെരുമ്പാമ്പിന്റെ രൂപമാണ് എടുത്തത്. ആ രൂപം എടുത്ത് ഗുഹ പോലെ വായും വെള്ളുന്ന വഴിയിൽ കിടപ്പായി. വലിയൊരു പർവ്വത ഗുഹയാണെന്ന് ധരിച്ചു പാവ പാവങ്ങളരി ഈ ഗോപ കുട്ടികൾ. അവർ പശുക്കുട്ടികളെയും കൊണ്ട് അതിനുള്ളിലേക്കങ്ങ് കയറുകയും ചെയ്തു. അവരെ രക്ഷിക്കാനായി ബലരാമനെ ഒന്നിച്ച് കൃഷ്ണനും പിന്നാലെ കയറി. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ആകാശത്തിൽ ആകാംക്ഷാഭരിതരായി നിന്നിരുന്ന ദേവന്മാർ ഹാഹാരവം മുഴക്കി. അവർക്ക് പേടിയായിപ്പോയി. ഈശ്വരാ, നമ്മളെ ഭഗവാനല്ലേ, ആ ഉണ്ണിക്കണ്ണനല്ലേ അതിൻ്റെ വായിൽ പെട്ടുപോയത് എന്ന് വിചാരിച്ചു. അഘാസുരന്റെ വക്രഗഹ്വരത്തിൽ കടന്ന ഭഗവാൻ എന്ത് ചെയ്തു? ദേഹം വലുതാക്കാൻ തുടങ്ങി. അഷ്ടൈശ്വര്യങ്ങളുണ്ടല്ലോ ഭഗവാന്, അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഐശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശം എന്ന് പറഞ്ഞ പോലെ ആ അഷ്ടൈശ്വര്യങ്ങളിൽ ഒന്ന് ആ ഗരിമ, വലുതാവുന്ന സ്വഭാവം അതങ്ങെടുത്തു.
അങ്ങനെ വലുതായി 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 അഘാസുരന്റെ ഉടല് രണ്ടായി കീറി. വിഷമേറ്റിരുന്ന ഗോപാലന്മാരെയും പശുക്കളെയും കാരുണ്യ സുധാവർഷം പൊഴിച്ചുകൊണ്ടുള്ള ഒറ്റ ഒരു നോട്ടം, ഒരു നോട്ടമേ വേണ്ടി വന്നുള്ളൂ. അപ്പൊ എല്ലാവരും ജീവിച്ചു. ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുന്നത് പോലെ ഈ പശുക്കളും പശുക്കുട്ടികളും അതുപോലെ ഗോപബാലന്മാരൊക്കെ എഴുന്നേറ്റു. അഘാസുരന്റെ പ്രാണൻ ഭഗവാനിൽ അതും വന്ന് ലയിച്ചു. ഈ സുഹൃതിയായ അവന്റെയും കഥ, പൂർവജന്മകഥ അങ്ങ് കേൾക്ക്, ഞാനതും പറഞ്ഞു തരാം. ഇവരൊക്കെ ഇങ്ങനത്തെ രാക്ഷസന്മാരാണ്, ഇവരൊക്കെ സുഹൃത്തുക്കളാണെന്നാ പറയുന്നത്. എന്തേ അതുകൊണ്ടല്ലേ ഭഗവാൻ ലയിക്കാൻ പറ്റിയത്. ശംഖാസുരന്റെ പുത്രനായ അതിസുന്ദരനായ ഒരു യുവാവുണ്ടായിരുന്നു. അവന്റെ പേരാണ് അഘാസുരൻ. തന്റെ സൗന്ദര്യ ഗർവ് കൊണ്ട് മത്തനായ അവൻ മലയപർവ്വതത്തിൽ ചുറ്റി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ അഷ്ടാവക്രമുനിയെ കണ്ടെത്തി. അദ്ദേഹത്തിന് അഷ്ടാവക്രം എന്ന് പറഞ്ഞാൽ എട്ട് വളവാണ് അദ്ദേഹത്തിന് ശരീരത്തിന്. ഇപ്പൊ നമ്മൾ ത്രിവക്ര എന്ന് പറയുന്നില്ലേ, ആ ത്രിവക്ര അവൾക്ക് മൂന്ന് വളവായിരുന്നു ശരീരത്തിന്, ഇതാ എട്ട് വളവ്, അഷ്ടാവക്രൻ. അപ്പൊ അദ്ദേഹത്തിന്റെ വൈരൂപ്യം കണ്ട് അസുരന്മാർ അസുരൻ പരിഹസിക്കാൻ തുടങ്ങി. പരിഹസിച്ചു ചിരിച്ചു, ചിരിച്ചു മലക്കം മറിഞ്ഞു. നീ ഒരു പെരുമ്പാമ്പായി പോവട്ടേന്ന് ആ തപോനിധി അഘാസുരനെ ശപിക്കുകയും ചെയ്തു. തന്റെ തെറ്റിൽ പശ്ചാത്തപിച്ച അസുരൻ ക്ഷമായാചനം ചെയ്തു. ആദ്യം ഇങ്ങനെ വേണ്ടാതെ വർത്താനം പറയും, രണ്ടാമത് കാക്കോയി വീണിട്ട് ക്ഷമ ചോദിക്കും. മഹർഷി സന്തുഷ്ടനായി. അദ്ദേഹത്തിന് അത്രയേ വേണ്ടൂ. ഈ മഹർഷിമാർക്ക് അത്ര വന്ന് കാല് നമസ്കരിച്ചാലും മതി. ദ്വാപരാന്തത്തിൽ അവതരിക്കാനിരിക്കുന്ന ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ വെച്ച് നിന്നെ രണ്ടായി പിളരും. മട്ടലിൽ ഓലമടല് അത് അത് കീറുന്നത് പോലെ അന്ന് നിനക്ക് മുക്തി ലഭിക്കും എന്ന് മുനി അനുഗ്രഹിക്കുകയും ചെയ്തു. അഷ്ടാവക്ര ശാപത്താൽ സർപ്പമായി തീർന്ന അവനെ ദേവന്മാർക്ക് കൂടി ദുർലഭമായ മോക്ഷം കൈവന്നു എന്ന് പറയുന്നു. അത് പറഞ്ഞു കൊടുത്തു. മതിയോ? പോരാ, കഥ പോക്കേട്ടത് പോരാ. അഘാസുരന്റെ വായിൽപ്പെട്ട മൃത്യുവിൽ നിന്നും രക്ഷപ്പെട്ട ഗോപാലബാലന്മാരും പശുക്കിടാങ്ങളും മനോഹരമായ യമുനാപുളിനത്തിലെത്തി. അതിസുന്ദരമാണ് യമുനാതീരം. ഗോവർദ്ധന സാനുവിലേക്ക് പശുക്കുട്ടികളെ മേയാൻ വിട്ടു. അവരൊക്കെ ഭക്ഷണപ്പൊതികളുമായി വട്ടത്തിലിരുന്നു. നമുക്കിന്ന് ഇവിടെ ഇവിടെ ഇങ്ങനെ വനഭോജനം കഴിക്കാം. തലേ ദിവസേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എപ്പോഴും ഉച്ചക്ക് ഇങ്ങനെ വരണ്ട, നമ്മളെ പശുക്കൾക്കും കുട്ടികൾക്കും വയറ് നിറയണ്ടേ. അതുകൊണ്ട് നമുക്ക് നാളെ മുതൽ ഭക്ഷണം കൊണ്ടുപോവാട്ടോ. എല്ലാവരും അവരവരുടെ അമ്മമാരോട് പറഞ്ഞ് ഭക്ഷണം പൊതിച്ചോറാക്കിയിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് ഈ ദിവസം അവർ പൊതിച്ചോറ് കൊണ്ടുവന്നത്. പൊതിച്ചോറ് കയ്യിലില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ. അവർ പറഞ്ഞു, ഉണ്ണി ഉണ്ണിക്കണ്ണാ, ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല, ഗ്രാമമാണെങ്കിൽ വളരെ അകലെയാണ്, ഇനി എന്ത് വേണം? അപ്പം ഭഗവാൻ ഒരു നിർദ്ദേശം വെച്ചു. എന്താ അത്? അതാണ് ഈ വീതിച്ച് കഴിക്കുന്ന ആ ഭക്ഷണത്തിൻ്റെ ഒരു രുചി ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. കിട്ടിയതെല്ലാം സ്വന്തം തന്നെ തിന്നാലല്ല, അതിൽ നിന്നൊരു വീതം മറ്റൊരാൾക്ക് കൊടുത്താൽ അതിന് സ്വാദും കൂടും, അതിന് രുചിയും കൂടും, അത് വയറ് നിറയും ചെയ്യും. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടാകുമ്പം എന്താ പറഞ്ഞത്, കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഒന്നിച്ച് ചേർക്കണം. ഒന്നിച്ച് എല്ലാവർക്കും ഒരു ഭക്ഷണം ഓഹരി വെച്ചെടുക്കണം. എല്ലാം കൂടി വലിയൊരു ഈ ജാതിമരത്തിൻ്റെ ജാതിമരം തേക്ക് തേക്ക് മരം, പിന്നെ കുറുക്കൂട്ടി മരം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നല്ല ഇലകളാണ്. അതൊക്കെ കൊണ്ടുവന്ന് ചേർത്ത് വെച്ച് എല്ലാവരുടെ ഭക്ഷണം ഒന്നിച്ചതിലിട്ടു. എന്നിട്ടത് അതിൽ നിന്ന് ഓരോരോ വീതം ഓരോരോ വീതം ഓരോരാൾക്ക് വാരി വാരി ആര് കൊടുത്തു? ഉണ്ണിക്കണ്ണൻ കൊടുത്തു. ഉണ്ണിക്കണ്ണൻ കൊടുക്കുമ്പോൾ അതെന്തായി? പ്രസാദമായില്ലേ? ആ പ്രസാദം എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഗംഭീര ഒരു വനഭോജനം. പീതാംബരം ധരിച്ച ഭഗവാൻ നടുവിലിരുന്നു. മറ്റുള്ളവർ നന്ദജന് ചുറ്റുമിരുന്ന് ഭക്ഷണം പങ്കുവെച്ചു തുടങ്ങി. ചിലർ പൊതികളിൽ നിന്നും മറ്റു ചിലർ ഉറികളിൽ നിന്നും വൈവിധ്യമാർന്ന ഭക്ഷ്യവസ്തുക്കൾ എടുത്ത് നിരത്തി. അതിൻ്റെ അടുക്ക ഒരു തമാശയും പറയും, നിൻ്റെ അമ്മക്ക് കറി ഉണ്ടാക്കാൻ അറിയേയില്ല അല്ലേ, ഇതിന് ഉപ്പ് പറ്റിയില്ല, ഇതിന് പുളി കൂടുതലാണ് എന്നൊക്കെ ഇങ്ങനെ ചിലവർ പറയും, നല്ല സ്വാദുണ്ട് കേട്ടോ നിൻ്റെ അമ്മേൻ്റെ ഭക്ഷണം എന്നൊക്കെ അതും പറയും. ഇങ്ങനെ സ്വാദ് നോക്കി സ്വാദ് നോക്കി അവർ കഴിക്കുമ്പോൾ സുബലൻ എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ട ഒരു ഉരുള ഉണ്ണിക്കണ്ണന് കൊടുത്തു. അത് സ്വാദ് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഹായ് ഗംഭീരട്ടോ. അന്നേരം ആ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മ ഒരു വിഡ്ഢിയാണ് ഉണ്ണി ഉണ്ണിക്കണ്ണ, സ്വാദുള്ളതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പിന്നീട് സുദാമാവ് കൃഷ്ണന് ഉരുള കൊടുത്തു. സുദാമാവിൻ്റെ ഉരുള ബഹുകേമമാണെന്ന് കുട്ടികളെല്ലാം ആർത്ത് വിളിച്ചു.
വായിച്ചു കൊടുക്കുന്നുണ്ടോ അനിയന്? വായിച്ചു കൊടുക്കുന്നുണ്ടോ?
വരൂതവനാണ് കൃഷ്ണൻ. മറ്റൊരു കബളം കൊടുത്തവർ താൻ താങ്കളുടെ ആഹാരമാണ് അധികം സ്വാദിഷ്ടമെന്ന് ഓരോരാൾക്കും അത് വേണമല്ലോ. ഞാനിപ്പോൾ ഒരു സാധനം ഒരാൾക്ക് കൊടുത്താൽ അത് കഴിക്കുമ്പം നല്ലതെന്ന് പറയുമ്പോഴല്ലേ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവുക. അങ്ങനെ അങ്ങനെ പലതും പറഞ്ഞ് കൊടു പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കൊടുക്കാൻ ഓഹരി വെച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പം എല്ലാവരും അനുമോദിച്ചു, ഗംഭീരായിട്ടുണ്ട് ഗംഭീരായിട്ടുണ്ട്. അപ്പോൾ കൈപ്പൊക്കെ കൊണ്ടാട്ടം വിരലിനിട്ടു, ഇടത് കയ്യിൽ ചോറ് പിടിക്കും, വലത് കൈ കൊണ്ട് എടുത്തെടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ഉണ്ണിയുടെ ഒരു തമാശ. അങ്ങനെ കളിച്ചും ചിരിച്ചും കൊണ്ട് തമാശകൾ പറഞ്ഞുകൊണ്ടും പീതാംബരവും മുടക്കോലും കാലിക്കോലും പീലിത്തിരുമുടിയും ധരിച്ച ഔ യജ്ഞഭുക്കായ ഭഗവാൻ ഒരു കയ്യിൽ ചോറുരുളയും വിരലുകളുടെ ഇടയിൽ ഉപദംശങ്ങളുമായ ഗോപാലബാലന്മാരുടെ ഇടയിലിരുന്നു കൊണ്ട് വനഭോജനം നടത്തുന്നത് ദേവന്മാർക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. എന്താ കാരണം? അവരിങ്ങനെ യജ്ഞാഹൂതി കഴിച്ചിട്ട് ഒരായിരം തവണ ജപിച്ചു വിളിച്ചാലും ഭഗവാൻ വരൂല.
ഇതിപ്പതാ ആ എച്ചിലും വറ്റൂലാതെ കഴിക്കുന്ന നോക്കറ, ഇത് ആ ഭഗവാനൊന്നല്ല, ഇത് വെറും ഒരു ഗോപ കുട്ടിയാണ്, നമുക്ക് നോക്കാലോ എന്നുള്ളൊരു ഭാവം ഈ അഹങ്കാരിയായ ആർക്ക് വന്നു? നമ്മുടെ എന്നാ എന്താ ഇദ്ദേഹത്തിന്റെ പേര് പറയാം, അദ്ദേഹത്തിന് അത് വന്നു, ഇത് ബ്രഹ്മാവിന് ഒന്ന് പരീക്ഷിക്കണമെന്ന്. അങ്ങനെ നോക്കി നോക്കിയിരിക്കെ എന്താ ഇത്, ഇതെങ്ങനെയാണ് കാണുന്നതെന്നറിയോ? ബിഭ്രദ്വേണും ജഠരപടയോ ശൃംഗവേത്രേ ച കക്ഷേ വാമേ പാണൗ മസൃണകപളം തൽഫലാന്യങ്കുലീഷു തിഷ്ടന്മധ്യേ സ്വപരിസുഹൃദോ ഭാസയർനർമ്മഭിസ്വൈ സ്വർഗേ ലോകേ മിഷതി ബുഭുഷേ യജ്ഞ ബാലകേളി എന്ന് ഭാഗവതത്തിൽ വർണ്ണിക്കുന്ന ആ ഭാഗവതത്തിൽ വർണ്ണിക്കുന്ന ഭാഗം നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ പാദപത്മത്തിൽ സമർപ്പിച്ച് നമുക്ക് അനുഗ്രഹം ഉണ്ടെങ്കിൽ ബാക്കി കഥ നാളെ പറയാല്ലേ, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഈ ചോറും പിടിച്ചിങ്ങനെ നടക്കട്ടെ.